വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തുള്ള തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സൈബർ പോലീസിന്റെ മുന്നറിയിപ്പ്. തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ചും SMS, APK പോലുള്ള ഫയലുകൾ അയച്ചുമാണ് ഹാക്കിംഗ് നടത്തുന്നത്. ഫോണിൽ വരുന്ന OTP മറ്റാരുമായും പങ്കുവയ്ക്കരുത്. അജ്ഞാത ലിങ്കുകളോ APK ഫയലുകളോ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുതെന്നും പോലീസ് നിർദ്ദേശം നൽകി.
തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ചും SMS, APK പോലുള്ള ഫയലുകൾ അയച്ചുമാണ് ഹാക്കിംഗ് നടത്തുന്നതെന്ന് സൈബർ പോലീസ് പറയുന്നു. ഇതുവഴി OTP ഉൾപ്പെടെയുള്ള രേഖകൾ തട്ടിയെടുക്കും. തുടർന്ന് ഹാക്ക് ചെയ്തെടുത്ത അക്കൗണ്ടുകൾ തട്ടിപ്പുകാർ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കും. അക്കൗണ്ട് ഉടമ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്താൽ പോലും 24 മണിക്കൂർ വാട്സാപ്പ് പ്രവർത്തനരഹിതമാകും. ഇതിനിടയിൽ ഉടമയുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ട് വ്യാജ സന്ദേശങ്ങൾ കൈമാറും. APK ലിങ്കുകൾ വഴി മറ്റുള്ളവരുടെ അക്കൗണ്ടും ഹാക്ക് ചെയ്യുന്നതാണ് തട്ടിപ്പിന്റെ രീതി. തട്ടിപ്പുകളെ പ്രതിരോധിക്കാൻ വാട്സാപ്പിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സജ്ജമാക്കണം. ഫോണിൽ വരുന്ന OTP മറ്റാരുമായും പങ്കുവയ്ക്കരുത്. അജ്ഞാത ലിങ്കുകളോ APK ഫയലുകളോ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സംശയാസ്പദമായ സന്ദേശങ്ങൾക്ക് മറുപടി നൽകരുതെന്നും പോലീസ് അറിയിച്ചു. Newsdesk, Kannur Vision.